ാണ് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറിൽ അല്ലെങ്കിൽ ആയിരത്തി അഞ്ഞൂറ്റി വിളിക്കുന്ന ചക്രവർത്തി അവിടെ മൂന്ന് പള്ളികൾ പണി പഴികഴിപ്പിച്ചിട്ടുണ്ട് അതിലൊരു പള്ളി സംഭൽ ജില്ലയിലെ ഷാഹി ജുമാ മസ്ജിദാണ് മറ്റൊരു പള്ളി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഇന്ത്യ രാജ്യത്തിന്റെ തീരാളങ്കമായിടങ്ങളെ തല്ലി തകർക്കപ്പെട്ട നിലയിൽ രാജ്യത്തിനെന്നും കളങ്കമായി നിന്ന ബാബരി മസ്ജിദാണ് മറ്റൊരു പള്ളി തൊട്ടടുത്ത പാനി ത്തിൽ നിർമ്മിച്ച പള്ളിയാണ് ഈ മൂന്ന് പള്ളികളും ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി എട്ടിൽ നിർമ്മിച്ചു എന്നാണ് ചരിത്രം പതിനേഴാം നൂറ്റാണ്ടിൽ ജഹാംഗീർ ചക്രവർത്തി ഭരിച്ചിരുന്ന കാലത്ത് ഇന്ന് വിവാദം നടക്കുന്ന ഷാഹി മഹൽ ജുമാ പുതുക്കി നടക്കുന്നിട്ടുണ്ട് അതുപോലെ ജഹാംഗീറിന് ശേഷം ഷാജഹാൻ ചക്രവർത്തി അതേ പള്ളി പുതുക്കി പണിഞ്ഞിട്ടുണ്ട് ചുരുക്കി പറഞ്ഞാൽ അഞ്ഞൂറ് വർഷത്തിലേറെയായി മുസ്ലിങ്ങൾ ചെയ്യുന്ന മറ്റൊരു ദേവാലയത്തെ കൂടി വിവാദങ്ങളിലേക്ക് വലിച്ചിടാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ് ഈ പള്ളിയുമായി ബന്ധപ്പെട്ട് വിവാദങ്ങളൊന്നുമില്ല എന്നാൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിൽ ഒരാൾ പറഞ്ഞു ആ പള്ളി ഞങ്ങൾക്ക് വിട്ടുതരണം അത് ഞങ്ങളുടെ കൽക്കിയുടെ അവതാരം ഇറങ്ങുന്ന സ്ഥലമാണ് എന്ന് പറഞ്ഞ് അവിടുത്തെ ജില്ലാ കോടതിയെ സമീപിക്കുന്ന നേരത്ത് ഇന്ത്യൻ എക്സ്പ്രസിന്റെ റിപ്പോർട്ടുണ്ട് ജില്ലാ കോടതികൾ ഒന്നടങ്ങളും തള്ളിക്കളഞ്ഞു പറ്റില്ല അങ്ങനെ ഒരു ദേവാലയത്തെ നിങ്ങളുടെ ആസൂത്രിതമായ ശ്രമങ്ങൾക്ക് വിട്ടുതരാൻ ഞങ്ങൾക്ക് കഴിയില്ല എന്നവർ പറഞ്ഞു വെച്ചു മാത്രമല്ല ആലോചിച്ചു ഈ സംഭവം നടക്കുന്നതിന്റെ ദിവസങ്ങൾക്ക് മുമ്പ് എപ്പോഴാണ് ഷാഹി ജുമാ വാർത്തകളിലേക്ക് വരുന്നത് ഈ മാസം പത്തൊമ്പതിന് അവിടുത്തെ കോടതിയിലേക്ക് പതിനേഴ് ഹർജികൾ ചെല്ലുകയാണ് ഈ പള്ളി ഞങ്ങളുടേതാണ് ഞങ്ങൾക്ക് വിട്ടുതരണം ശ്രീരാമനെ വിട്ടിട്ട് കൽക്കിയെ വലിച്ചു കൊണ്ടുവരികയാണ് ആലോചിച്ചു നോക്കൂ ഹൈന്ദവ സഹോദരങ്ങളോടാണ് പറയാനുള്ളത് ഹൈന്ദവാതാരങ്ങളായ അവരാരാധിക്കുന്ന ബഹുമാനിക്കുന്ന മൂർത്തികളെ മുഴുവനും വലിച്ചിടിച്ചു കൊണ്ടുവന്ന സാമൂഹിക അന്തരീക്ഷത്തിൽ മലീമ സമാസത്തിനെതിരെ നിങ്ങളാണ് ശബ്ദിക്കേണ്ടത് ഇത് കൽക്കിയുടെ അവതാരം ഇറങ്ങുന്ന പള്ളിയാണ് സ്ഥലമാണ് അതിന്റെ താഴെ ഒരു ഹരിഹർ മന്ദിർ ഉണ്ടായിരുന്നു അതുകൊണ്ട് അത് അത് പൊളിച്ചിട്ടാണ് ബാബറ പള്ളി നിർമ്മിച്ചിട്ടുള്ളത് അതുകൊണ്ട് ആ പള്ളി ഞങ്ങൾക്ക് സർവേക്ക് വിട്ടുതരണമെന്ന അതിന്റെ അടിമട്ട് തോണ്ടിയെടുത്തിട്ട് പണ്ടങ്ങോ അവിടെ ആരാധനാലയം ഉണ്ടായിരുന്നു എന്ന് അന്വേഷിക്കണമെന്ന് ആരാണ് ഹർജി ി പള്ളിക്കെതിരെ ഹർജി കൊടുത്തയാൾ മധുരയിലെ പള്ളിക്കെതിരെ ഹർജി കൊടുത്തയാൾ അയാളുടെ കൂടി കോടതിയെ സമീപിക്കുമ്പോൾ കോടതിക്ക് പറയാവുന്ന ന്യായമായ ഒരു വർത്തമാനമുണ്ട് ഈ രാജ്യത്ത് കൃത്യമായ ഒരു നിയമമുണ്ട് ഏതെങ്കിലും ഒരു വർഗീയവാദി ഏതെങ്കിലും ഒരു പള്ളി ചൂണ്ടിക്കാണിച്ച് ഏതെങ്കിലും ഒരു ആരാധനാലയം ചൂണ്ടിക്കാണിച്ച് ഏതെങ്കിലും ഒരു ക്ഷേത്രം ചൂണ്ടിക്കാണിച്ച് അത് ഞങ്ങളുടേതാണ് എന്ന് പറയുമ്പോൾ രാജ്യത്തെ കോടതികൾ പറയേണ്ടത് അവന് ഓശാനപാട് ിൽ പ്ലേസസ് ഓഫ് വർഷിപ്പ് നിയമം രാജ്യമാണ് പാസ്സാക്കിയത് നമ്മുടെ രാജ്യത്ത് ആരാധനാലയ നിയമമുണ്ട് എന്താണ് പ്ലേസസ് ഓഫ് വർഷിപ്പിലോ വർഷിപ്പിലോ എന്താണ് പ്ലേസസ് ഓഫ് വർഷിപ്പ് നിയമം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഈ രാജ്യത്ത് ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് ഇവിടെയുള്ള ആരാധനാലയങ്ങളേതവസ്ഥയിലായിരുന്നു അത് പള്ളിയാണോ അമ്പലമാണോ ചർച്ചകളാണോ സിനിമ ബുദ്ധന്മാരുടെ ക്ഷേത്രങ്ങളാണോ എന്തോ ആയിക്കൊള്ളട്ടെ തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന്റെ സ്വാതന്ത്ര്യ പുലരിൽ ദേവാലയങ്ങളേതാവസ്ഥയിലാണോ ആ അവസ്ഥയിലാണ് നിലനിൽക്കേണ്ടത് ആ സ്റ്റാറ്റസിലാണ് നിലനിൽക്കേണ്ടത് പിന്നീട് അവിടെ ചർച്ചകളുടെ അടിസ്ഥാനമില്ല അതിന്റെ മേലെ അവകാശവാദങ്ങളില്ല അതിലേക്ക് അവകാശങ്ങളുമായി കടന്നു ചൊല്ലാനും പാടില്ല വളരെ കൃത്യമായി രാജ്യത്തിന്റെ തെരുവോരങ്ങളിലെ ദേവാലയങ്ങളുടെ പേരിൽ ജനങ്ങൾ തമ്മിലടിക്കരുത് എന്ന ശരിയായ ബോധമുണ്ടായിരുന്ന രാജ്യത്തിന്റെ പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ പാർലമെന്റിൽ പാസാക്കിയെടുത്ത നിയമമാണ് തൊള്ളായിരത്തി ലോ എന്ന് പറയുന്നത് ആ നിയമം നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട് നമ്മൾ അത് പഠിച്ചിരിക്കേണ്ടതാണ് തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഒരാധനാലയം ആലങ്ങാടുള്ളത് മുസ്ലിം പള്ളിയാണെങ്കിൽ ആ നിലയിൽ തന്നെയാണ് അത് തുടരേണ്ടത് ആ സ്റ്റാറ്റസ് ആണ് അതിനെ നിയമം ഉണ്ടാകേണ്ടത് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു നിയമം വന്നത് ഒരു ബാബരി മസ്ജിദ് ആവർത്തിക്കാതിരിക്കാനാണ് ഒരു ക്ഷേത്രങ്ങളും വീണുപോകാതിരിക്കാനാണ് ഒരു ചർച്ചകൾക്കും കേടുപാടുകൾ പറ്റാതിരിക്കാനാണ് ഇവിടുത്തെ ആരാധനാലയങ്ങൾ പൊളിച്ചു കളഞ്ഞ് പരസ്പരം തല്ലുന്ന അവസ്ഥകൾ ഉണ്ടാകാതിരിക്കാൻ തന്നെയാണ് അത്തരം നിയമങ്ങൾ നമ്മുടെ രാജ്യത്ത് വന്നത് എന്നാൽ അതിനെ മുഴുവനും കാറ്റിൽ അടുത്ത കാലത്താണ് ഞാൻ വാപ്പിപ്പള്ളി പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ട് സർവേയുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി തന്നെ ഈ നിയമത്തിനെതിരെ രംഗത്ത് വന്നു അവിടെ സർവ നട അംഗീകാരം നൽകി നവംബർ ഷാഹി ജുമാ സർവേ പത്തൊമ്പതിന്മാർവേ നടത്തണമെന്നാവശ്യപ്പെട്ടപ്പോ ഒരിക്കലും അത് പറ്റില്ല എന്നായിരുന്നുവെങ്കിൽ കോടതി തിടുക്കം കാണിച്ചുകൊണ്ട് സർവേ നടത്താൻ വേണ്ടി ആളെ ഏൽപ്പിക്കുകയാണ് ഒരു കൂട്ടം ആളുകൾ സർവേക്ക് വന്നു അന്നവിടുത്തെ മഹല്യ കമ്മിറ്റിയുണ്ട് അവരൊന്നിച്ചിരുന്ന് സർവേ ചെയ്തതിൽ നിന്ന് യാതൊരു തരത്തിലും സംശയാസ്പദമായ ഒന്നും ലഭിച്ചിട്ടില്ല ഒന്നും ലഭിക്കാതെ വന്നപ്പോഴാണ് വീണ്ടും നവംബർ ആ പള്ളിയിലേക്ക് വീണ്ടും തിരിച്ചെത്തുന്നത് അന്ന് വന്നത് പോലീസുകാർ മാത്രമല്ല നിങ്ങൾ ചാനലുകൾ മറിച്ചു നോക്കൂ എത്രയെല്ലാം ഇന്റർനെറ്റ് സംവിധാനങ്ങൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയാലും നാഷണൽ മീഡിയകൾ അടക്കമെഴുതിയില്ലേ അവിടേക്ക് സമ്പലിലേക്ക് അന്ന് വന്നതിൽ അധികാരികൾ മാത്രമല്ല അന്ന് വന്നത് പോലീസുകാർ മാത്രമല്ല ഒരു കൂട്ടം ആളുകൾ മതാന്ധതയുടെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പള്ളിയിലേക്ക് ഇരച്ചു വന്നു മതപുരോഹിതന്മാർ വന്നു വലിയ പ്രശ്ന കലുഷിതമായ അന്തരീക്ഷം വന്നപ്പോ ബാബരി മസ്ജിദ് ഓർമ്മകളുള്ള യു ഒരു ഇനിടെ നോവ് സഹിക്കാൻ കഴിയില്ല എന്ന് അറിയുന്നത് കൊണ്ട് തന്നെയാണ് രാജ്യത്തിന്റെ നിയമങ്ങൾക്കും നിർമ്മാണങ്ങൾക്കും അപ്പുറത്ത് വർഗീയത പടർന്നു മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് അവിടെ ജനങ്ങൾ ഒരുമിച്ചുകൂടിയത് അവരുടെ ഇടയിലേക്കാണ് വെടിവയ്പ് നടന്നത് അതിൽ നിന്നാണ് ആറാളുകൾ വർത്തമാനം നമ്മളെല്ലാവരും പത്രമാധ്യമങ്ങളിൽ വായിക്കുന്നത് അവിടെ നമുക്ക് പറയാനുള്ള ചില വിഷയങ്ങളില്ലേ നമ്മുടെ രാജ്യത്തെ കോടതികൾ അധികം വേണ്ടിയാണ് സംസാരിക്കുന്നത് രാജ്യത്തിന്റെ ഭരണകൂടങ്ങൾ ശരിയായ സമയത്തുള്ള ഉത്തരവാദിത്തം രാജ്യത്തെ കോടതികൾ കൊണ്ടാണ് ഭരണകൂടങ്ങൾ സമ്മർദ്ദങ്ങൾ ഏൽപ്പിക്കുന്ന നേരം അതിന്റെ മേലെ നിന്നുകൊണ്ട് രാജ്യത്തിന്റെ നിയമവും ഭരണഘടനയും ഉയർത്തിപ്പിടിച്ച് ന്യായം പറയേണ്ടതിന് പകരം ഏതെങ്കിലും ഒരു വർഗീയവാദി ഏതെങ്കിലും ഒരു ആരാധനാലയത്തിന് നേരെ ചൂണ്ടുമ്പോ അത് എഴുതി കൊടുക്കാനല്ല രാജ്യത്തിന്റെ ജുഡീഷ്യറികൾ ശ്രമിക്കേണ്ടതാ രാജ്യത്തിന്റെ ജുഡീഷ്യറികളുടെ ഉത്തരവാദിത്തം അവർ നിറവേറ്റുക തന്നെ വേണം അടക്കമുള്ള സംഭവങ്ങളിൽ കൃത്യമായ അന്വേഷണങ്ങൾ വേണം ഒന്നിച്ചുകൂടിയ ജനങ്ങളുടെ നടുത്തളത്തിലേക്ക് വെടിവെച്ചത് ആരാണെന്ന് ശരിയായ അന്വേഷണങ്ങൾ ഉണ്ടാകണം ഞാൻ പറഞ്ഞു വരുന്നത് വിശ്വാസികളെ നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഇത്തരം വിഷയങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽ ഉണ്ടാകേണ്ടതാണ് വിവിധ ബില്ലുകൾ വന്നു ബില്ല് യുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ വന്നു വിവിധ വിഷയങ്ങൾ വന്നപ്പോഴും കൃത്യമായ സംയമനം പാലിച്ച മുസ്ലിങ്ങളെ ഒരിക്കൽ കൂടി തെരുവിലേക്ക് ഇറക്കി ഒരിക്കൽ കൂടി രാജ്യത്തെ കലാപങ്ങൾ അടിച്ചുവിട്ട് ഒരിക്കൽ കൂടി പരസ്പരം ചെല്ലിച്ച അതിന്റെ നടുവിലൂടെ മറ്റൊരു ബാബരിയുടെ നിർമ്മാണത്തിനാണ് ഞാൻ വാപ്പിയിൽ ശ്രമം നടന്നത് അതിന്റെ ബാക്കിയാണ് ഹിന്ദുവന വിവാദങ്ങളിലൊന്നുമില്ലാത്ത ഒരു പള്ളിയെ അഞ്ഞൂറ് കൊല്ലമായി മുസ്ലിങ്ങൾ ആരാധന ചെയ്യുന്ന ഒരു പള്ളിയെ സാമൂഹികാന്തരീക്ഷം വളരെ നല്ല രീതിയിൽ നല്ല ചുറ്റുപാടിൽ എല്ലാവരും സൗഹാർദ്ദത്തോടെ ജീവിക്കുന്ന ഒരു സ്ഥലത്തെ വർഗീയമായി ധ്രുവീകരണം നടത്തി വെട്ടിമുറിച്ച ഹൈന്ദവ അവതാരങ്ങളുടെ പേരുകൾ ദുരുപയോഗം ചെയ്ത രാജ്യത്തെ രൂപങ്ങൾ നടക്കുന്നത് ഒരു ഭാഗത്ത് ശ്രീരാമന്റെ പേരിൽ എത്രയോ ക്രയോഗങ്ങൾ വീണു പേരിൽ പള്ളികൾ കൈയേറാൻ ആളുകൾ വരുന്നു ശ്രീരാമന്റെ പേരുപയോഗപ്പെടുത്തിയിട്ട് ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട് പലയിടങ്ങളിൽ അക്രമം അഴിച്ചുവിടുമ്പോൾ എന്റെ ഹൈന്ദവ സഹോദരങ്ങളോട് പറയാനുള്ളത് നിങ്ങളുടെ മതങ്ങളെ മതമൂല്യങ്ങളെ മതത്തിന്റെ ആശയങ്ങളെ മതത്തിന്റെ ചിഹ്നങ്ങളെ മതത്തിന്റെ മുദ്രാവാക്യങ്ങളെ ദുരുപയോഗം ചെയ്ത അധികാരം മാത്രം ലക്ഷ്യമാക്കി കടന്നു വരുന്ന ഇത്തരം ആഭാസങ്ങൾക്കെതിരെ വിശ്വാസികൾ എന്ന നിലയിൽ നിങ്ങൾ ശബ്ദിക്കേണ്ടതുണ്ട് ശബ്ദിക്കേണ്ടതുണ്ടാകാലത്തും പ്രശ്നകലുഷിതമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിലൂടെ ഉയർച്ചകളൊന്നുമില്ലാത്ത അവസ്ഥയിൽ തളച്ചിടുക എന്നുള്ളതാ വലിയൊരു അജണ്ടയാണ് വിവാദങ്ങൾ നടക്കുന്നു പ്രശ്നങ്ങൾ നടക്കുന്നു അതിന്റെ ഇടയിൽ എങ്ങനെയാണ് വിദ്യാഭ്യാസപരമായി അതിന്റെ ഇടയിൽ എങ്ങനെയാണ് ചിന്താപരമായ ഉണ്ടാവുക ഉണ്ടാവുക ബൗദ്ധികമായ വിചാരങ്ങൾ നമ്മൾ എങ്ങനെയാണ് ഉയർന്ന സാമ്പത്തിക സ്ഥിതിയിലേക്ക് പോവുക ഒരിക്കലുമില്ല വിവാദങ്ങൾ പേടിപ്പെടുത്തി നടുത്തളത്തിൽ എല്ലാ കാലവും ചിന്തയുടെ ബാക്കിപത്രം കൂടെയാണ് നമ്മൾ വായിച്ചു കൊണ്ടിരിക്കുന്നത് രാജ്യത്തിന്റെ ജുഡീഷ്യറികൾ നീതിയും ന്യായവും മുറുകിടിച്ച് രാജ്യത്തെ ൾക്ക് കാവൽ നിൽക്കേണ്ടതുണ്ട് ന്യായത്തോടൊപ്പം നിൽക്കേണ്ടതുണ്ട് അധികാരത്തിന്റെ മറവിൽ ഇരുന്നുകൊണ്ട് പലരും ആസൂത്രണം ചെയ്യുന്ന പേന ജലിപ്പിക്കുകയല്ല നീതിമാന്മാരായ ജഡ്ജിമാരും പീഡങ്ങളും ചെയ്യേണ്ടത് എന്ന് ആവർത്തിച്ചു പറയുന്നതോടൊപ്പം നമ്മുടെ രാജ്യത്തെ പള്ളികളും നമ്മുടെ രാജ്യത്തെ ആരാധനാലയങ്ങളും നമ്മുടെ രാജ്യത്തെ ക്ഷേത്രങ്ങളും ഒക്കെ നിലനിൽക്കുന്നതിനാവശ്യമായ നിയമനിർമ്മാണങ്ങൾ വീണ്ടും ചിട്ടപ്പെടുത്തുകയും പുനരാലോചനകൾ നടത്തുകയും വേണം